Wayanad ഉണ്ടായ ഉരുൾപൊട്ടലിന്റെ വാർത്തകൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്ന് രക്ഷപ്പെട്ടവരുടെ വാർത്ത കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും സങ്കടം മാറാറുണ്ട്. മരണസംഖ്യ കൂടി വരികയാണെങ്കിലും അങ്ങനെയുള്ളവരുടെ വാർത്ത കേൾക്കുന്നതാണ് കുറച്ചെങ്കിലും ആശ്വാസം. പക്ഷേ അവർക്ക് ദുഃഖമാണ് പറയാനുള്ളത്. ഉറ്റവരും ഉടയവരുമൊക്കെ നഷ്ടപ്പെട്ടു പോയ കുറേയധികം ജീവനുകൾ. അങ്ങനെയാണ് ഇവരെക്കുറിച്ച് പറയേണ്ടത്. ഇടയ്ക്ക് വൈറലായ ഒരു വീഡിയോ ആയിരുന്നു. മണ്ണിനിടയിൽ നിന്ന് ഒരാൾ എഴുന്നേറ്റ് വരുന്ന ഒരു വീഡിയോ. അത് അരുൺ എന്ന ചെറുപ്പക്കാരനാണ്. അതിജീവനത്തിന്റെ പ്രതീകമെന്ന് തന്നെ വിശേഷിപ്പിക്കാം. ദേഹമാസകലം മുറിഞ്ഞ് കണ്ണിനും മുഖത്തുമൊക്കെ പരിക്കേറ്റ് ഇപ്പോൾ അരുൺ ആശുപത്രിയിൽ കഴിയുകയാണ്. കഴുത്തറ്റം ചെളിയിൽ അങ്ങനെ പുതഞ്ഞു കിടന്നത് മണിക്കൂറുകളോളമായിരുന്നു. ശ്വാസമെടുക്കാൻ പോലും നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെ ജീവിച്ചുവെന്ന് ചോദിച്ചാൽ പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് അരുണുള്ളത്. കാരണം അരുണിന് അറിയില്ല അതെങ്ങനെ പറഞ്ഞു തരണമെന്ന്. രക്ഷാപ്രവർത്തകർ വളരെ ശ്രമകരമായി രക്ഷപ്പെടുത്തിയ ഒരാളാണ് അരുൺ. അങ്ങനെ അരുൺ ആശുപത്രിയിലെത്തി ആരോഗ്യം വീണ്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇരു കാലിനും ദേഹമാസകലം മുറിവേറ്റിട്ടുണ്ട്. ദേഹത്തൊരു സ്ഥലം പോലും ബാക്കിയില്ല ഇനി മുറിവേൽക്കാൻ. അത്രമാത്രം ദാരുണമായ സംഭവമായിരുന്നു അദ്ദേഹത്തിന് സംഭവിച്ചത്. അദ്ദേഹത്തിന് എന്നല്ല, ആ പ്രദേശത്ത് ഒരു ജീവൻ പോലും ബാക്കിയില്ലാതെ ഉരുൾപൊട്ടൽ കൊണ്ടുപോയി. അരുണിനെ മാത്രമാണ് ബാക്കി വെച്ചത്. അരുണിന് അതായത് ഇപ്പോൾ ഏറ്റവും വലിയ വിഷമം. ഇനി ഞാൻ എങ്ങനെ എന്നെ തിരിച്ചു പോകും? ഉറ്റവരും ഉടയവരുമില്ല, ആർക്കു വേണ്ടി ഞാൻ തിരിച്ചു പോകും എന്ന ചോദ്യമാണ് അരുണിന് ചോദിക്കാനുള്ളത്. മരണത്തെ മുഖാമുഖം കണ്ട ആ നിമിഷങ്ങളെക്കുറിച്ച് ഓർക്കുകയാണ്. ഒരാളെങ്കിലും തന്നെ കാണണമെന്ന് ആഗ്രഹിച്ച് ചെളിയിൽ കിടന്ന് മണിക്കൂറുകളോളം കൂകി വിളിച്ചുവെന്ന് അരുൺ ഓർമ്മിക്കുന്നു. എല്ലാം നഷ്ടപ്പെട്ടു. ഒഴുകുന്ന ചെളിക്കൂനയിൽ കഴുത്തിനു മുകളിലുള്ള ഭാഗം മാത്രമായിരുന്നു പുറത്തേക്കുണ്ടായിരുന്നത്. ആരെങ്കിലും കണ്ടാൽ മതിയെന്നായിരുന്നു ആലോചിച്ചത്. രക്ഷപ്പെടുത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയിലാണ് പിടിച്ചു നിന്നത്. ചെളിയിൽ മൂടി നിൽക്കുന്ന സമയത്ത് ശ്വാസം എടുക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. തോറ്റുകൊടുക്കരുതെന്ന് മാത്രം മനസ്സിലുറപ്പിച്ച് മനസ്സൊരുക്കിയാണ് പിടിച്ചു നിന്നത്. ചെളിക്കൂനയിൽ ജീവനും കയ്യിലൊതുക്കി തല മാത്രം പുറത്തു കാണുന്ന രീതിയിലുള്ള അരുണിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. വളരെ ശ്രമപ്പെട്ടാണ് ഫയർഫോഴ്സ് അവരെ പുറത്തേക്കെടുത്തത്. അത്രമാത്രമാണ്, ശ്വാസമെടുക്കാൻ മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. ഒന്ന് മുകളിലേക്ക് എഴുന്നേൽക്കാനോ ഒരല്പമെങ്കിലും മാറാനോ അല്ലെങ്കിൽ അനങ്ങാനോ സാധിച്ചിരുന്നില്ല. ആരോ പിടിച്ച് കെട്ടിയിട്ടതുപോലെ തോന്നും. ആരെങ്കിലും കണ്ടാൽ മതിയെന്ന് പറഞ്ഞ് മനസ്സിറുകെ പിടിച്ച് അങ്ങോട്ടേക്ക് നോക്കിയിരുന്നു. ആരെങ്കിലും കണ്ടാലോ ആരെങ്കിലും അപ്പുറത്ത് നിൽക്കുന്നെന്ന് മനസ്സിലായാലോ ശബ്ദമെടുക്കാൻ നോക്കും. എന്നാൽ ശ്വാസമെടുക്കാനുള്ള ചെറിയ ബുദ്ധിമുട്ട് അപ്പോൾ മനസ്സിലാകും. പരമാവധി ഉറക്കെ തന്നെ സംസാരിച്ചു, ഉറക്കെ കീറി വിളിച്ചു. അങ്ങനെ ഓരോരുത്തരായി വന്ന് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു. അങ്ങനെയാണ് അരുൺ എന്നീ കാണുന്ന നിലയിലേക്ക് എത്തിയത്. എത്രമാത്രം വേദന സഹിച്ചു, എത്രമാത്രം ദാരുണ സംഭവങ്ങൾ തൻ്റെ മുന്നിലൂടെ കടന്നുപോയി. ഇന്ന് ഞാൻ ഈ ആശുപത്രിയിൽ കിടക്കുമ്പോൾ എനിക്ക് മനസ്സിലാകുന്നു എന്തുമാത്രം പേരാണ് ആ ദുരിതത്തിൽ അനുഭവിച്ചതെന്ന്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.